ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് ചക്ക കൊണ്ടുള്ള പക്കാവടയാണ് ഇവിടെ ഇന്നുണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ചക്കയെടുത്ത് ചകിണിയൊക്കെ കളഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കണം. ഇത്രയും വലുതായിട്ടിട്ട് അരയ്ക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അരിഞ്ഞതിന് ശേഷം ഇട്ട് അരയ്ക്കാം. അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അത് അരയ്ക്കുമ്പോൾ നല്ല നൈസായിട്ട് അരച്ചെടുക്കുകയും ചെയ്യണം. എന്താണെന്ന് ചോദിച്ചാൽ തരിയായിട്ടൊക്കെ ഇരുന്നാൽ നമ്മൾ പീച്ചുമ്പോൾ ആ അച്ചിന്ന് ചാടിയല്ല. അതുകൊണ്ട് നല്ല നൈസായിട്ട് തന്നെ ഇവിടെ ഞാനിത് മൊത്തം ഇവിടെ അരച്ചെടുക്കുകയാണ്. വെള്ളം ചേർക്കാതെ അരച്ചാലും അരച്ച് വന്നപ്പം കണ്ടോ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഈ പരുവത്തിൽ നമുക്ക് പീച്ചാൻ പറ്റിയല്ല. പക്കാവടയ്ക്ക് നമുക്കറിയാമല്ലോ, ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന അതേ പരുവത്തിലല്ലേ കുഴച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു രണ്ട് തവി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോരെങ്കിൽ നമ്മൾ കുഴച്ച് വരുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരണ്ടേ, അതിനുള്ളത് പിന്നെയും പൊടി ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണ് കായപ്പൊടി. ഇനി ഇതിൽ ചേർക്കാനുള്ളതാണ് ചുവന്നുള്ളി, വെളുത്തുള്ളിയും ഒരു കാൽ സ്പൂണ് കുരുമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് അത് അരിപ്പയ്ക്കകത്തൊഴിച്ച് അരിച്ചൊഴിക്കുക. കാരണം ഒട്ടും വെള്ളം കൂടി പോകരുത്, കൂടിയാൽ പിന്നെയും പൊടി കൂടുതൽ ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ തന്നെ ഇടുമ്പോൾ അത് തരിയായിട്ട് കിടക്കും, അത് പിന്നെ പീച്ചാൻ പാടാണ്. അതുകൊണ്ടാണ് അതിൻ്റെ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം പൊടി വേണമെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് അയമോദകം ഇട്ടാലും പെരിഞ്ജീരകം ഇട്ടാലും ഒക്കെ നല്ലതാണ്. നമ്മൾ പക്കാവട ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അയമോദകവും പെരിഞ്ജീരകവും ഒക്കെ ഇടാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇന്ന് ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. ഒരു പാനടുപ്പേ വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേനും ഇടിയപ്പത്തിൻ്റെ അച്ചെടുത്തിട്ട് പക്കാവടയുടെ അച്ചിട്ട് നമുക്ക് പീച്ചി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷമാണ് പീച്ചി ഇടാവുള്ളൂ. കണ്ടോ, പക്കാവടയ്ക്ക് നമ്മൾ കടലമാവ് കൊണ്ടുണ്ടാക്കുന്ന അതുപോലെ തന്നെ പീച്ചി ഇപ്പം വരുന്നുണ്ട്.
നല്ല ഭംഗിയായിട്ടും വന്നു. അത് പൊടിഞ്ഞു പോകുമോ ഷേപ്പ് മാറുമോ ഒന്നും ചെയ്യാതെ നല്ല സുന്ദരമായ പക്കാവട ഇതേ. അപ്പം ചക്ക കൊണ്ട് പക്കാവട ഉണ്ടാക്കാമെന്നുള്ളത് ഇപ്പം മനസ്സിലായി കഴിഞ്ഞു. കണ്ടോ, നല്ല ഭംഗിയായിട്ടും വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് താനും. ഇങ്ങനെ ചക്കയുള്ള സമയത്ത് പക്കാവട ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് ടിന്നിനകത്ത് ഇട്ട് വെച്ചാൽ കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ അത് മൊത്തം ഞാനിവിടെ വറുത്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. അങ്ങനെ സുന്ദരമായ പക്കാവട ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം ആയെന്ന് കരുതുന്നു. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.